ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ വൻ അഗ്നിബാധ. കടൽ തീരത്തെ കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങൾ ഉൾപ്പെടെ നിരവധി മരങ്ങൾ കത്തിനശിച്ചു. പഞ്ചവടി ബീച്ചിൽ ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. തീ ആളിപ്പടരുന്നത് കണ്ട് നാട്ടുകാർ വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം കുതിച്ചെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചു. മാസങ്ങൾക്ക് മുൻപും ഈ മേഖലയിൽ തീപിടുത്തം ഉണ്ടായിരുന്നു. സാമൂഹിക വിരുദ്ധർ തീയിട്ടതാണെന്നാണ് സംശയം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.